നമസ്കാരം. ഭാരതാംബ ചിത്രവുമായി ബന്ധപ്പെട്ട് കൊമ്പ് കോർത്ത് നിൽക്കുന്ന സർക്കാരും ഗവർണറും തമ്മിൽ കൈകൊടുക്കുക അല്ലെങ്കിൽ മഞ്ഞുരുങ്ങുന്നു എന്ന ഒരു രീതിയിലാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് കരുതിയത് എങ്കിൽ അങ്ങനെയല്ല കാര്യങ്ങളുടെ പോക്ക്. രണ്ട് പ്രധാന വിഷയങ്ങളാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരും അതോടൊപ്പം തന്നെ ഗവർണറുമായി ഒരു പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് രാവിലെയോടെ തന്നെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം മന്ത്രി ബിന്ദുവും പി രാജീവും രാജ്ഭവനിലെത്തി governor രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഒന്നാമത്തെ കാര്യം താത്കാലിക VC നിയമനവും രണ്ടാമത്തത് സർക്കാർ ഭൂമിയിൽ നിൽക്കുന്ന AKG ഭവനുമാണ്. ഇതിനെക്കുറിച്ച് ചർച്ച നടത്താനാണ് മന്ത്രിമാർ രാജ്ഭവനിലെത്തിയത്. താത്കാലിക VC നിയമനവുമായി ബന്ധപ്പെട്ട് മന്ത്രിമാരായ പി രാജീവും ആർ ബിന്ദുവും രാജ്ഭവനിലേക്കെത്തി. മന്ത്രിമാർ ചാൻസലറായ ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. കേരള സർവകലാശാലയിലെ പ്രതിസന്ധിയും കൂടിക്കാഴ്ചയിൽ പ്രധാന വിഷയമായി. ഒരു മണിക്കൂറോളം കൂടിക്കാഴ്ച നീണ്ടുനിന്നു. VC നിയമനത്തിൽ സുപ്രീം കോടതി ഉത്തരവ് നടപ്പാക്കണമെന്ന് മന്ത്രിമാർ ഗവർണറോട് ആവശ്യപ്പെടുകയും ചെയ്തു. കൂടാതെ താത്കാലിക VC നിയമനം സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം എന്നാണ് രാജ്ഭവന്റെ മറുപടി ഉണ്ടായത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് മന്ത്രിമാർ ഗവർണറെ കണ്ടത് താനും. സ്ഥിരം VC-മാരെ നിയമിക്കുന്നത് ഉയർന്ന അക്കാഡമിക് യോഗ്യത കൂടി കണക്കിലെടുത്ത് സർക്കാർ ലിസ്റ്റിൽ നിന്ന് വേണമെന്നാകും മന്ത്രിമാർ ഗവർണറോട് ആവശ്യപ്പെടാൻ തീരുമാനിച്ചിരുന്നത്. നിയമത്തിൽ രാഷ്ട്രീയം കലർത്തരുതെന്ന് സുപ്രീം കോടതി നിർദ്ദേശം നിലനിൽക്കുന്നുണ്ട്. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിൽ സർക്കാർ ലിസ്റ്റ് മറികടന്ന് വീണ്ടും താത്കാലിക VC-മാരെ നിയമിച്ചതിനുള്ള എതിർപ്പും മന്ത്രിമാർ ഗവർണറെ അറിയിക്കാനും തീരുമാനിച്ചിരുന്നു. കോടതി ഉത്തരവ് മറികടന്നാണ് ഗവർണറുടെ തീരുമാനമെന്നാണ് സർക്കാരിന്റെ നിലപാട്. VC-മാരുടെ നിയമനം ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയെ സമീപിക്കാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. സർക്കാർ പട്ടികയിൽ നിന്ന് നിയമനം നടത്തണമെന്നാവശ്യപ്പെട്ട് ഗവർണർക്ക് രണ്ടാമതും മുഖ്യമന്ത്രി കത്തയച്ചിരുന്നു. ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിയെ governor കൂടിക്കാഴ്ചയ്ക്ക് രേഖാമൂലം വിളിപ്പിച്ചിട്ടില്ല എന്നാണ് മന്ത്രി പറയുന്നത്. കാരണം മന്ത്രിമാരുടെ സന്ദർശനത്തിന് ശേഷം ആവശ്യമെങ്കിൽ മാത്രം governor സെക്രട്ടറിയെ വിളിപ്പിക്കും. കേരള സർവകലാശാലയിലെ പ്രശ്നങ്ങളും ഗവർണറുമായി മന്ത്രിമാർ ചർച്ച നടത്തി. CPM-ന്റെ കൈവശമുള്ള AKG centre പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ഭൂമി തിരിച്ചെടുക്കാൻ വൈസ് ചാൻസലർ നീക്കം നടത്തുന്നുണ്ട്. കൂടാതെ കർശനമായ നടപടികൾ എടുക്കാനാണ് governor VC-ക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഗവർണറെ മന്ത്രിമാർ വീണ്ടും കാണുന്നത്. പുറമ്പോക്ക് ഭൂമിയാണെന്ന പേരിൽ AKG സെന്ററിനെതിരെ നടത്തുന്ന നീക്കം CPM-നെ വെട്ടിലാക്കിയിട്ടുണ്ട്. വൈസ് ചാൻസലർമാരുടെ നിയമനത്തിൽ സുപ്രീം കോടതി നിർദ്ദേശം മറികടന്ന് സർക്കാർ പാനൽ തള്ളി governor രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ നടപടിയെടുത്തുവെന്നാണ് സർക്കാരിന്റെ നിലപാട്. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിൽ താത്കാലിക VC-മാരെ പുനർനിയമിച്ച് ഗവർണറുടെ ഉത്തരവിറക്കിയതിനെ സർക്കാർ അംഗീകരിക്കുന്നില്ല. ഡോക്ടർ സിസ തോമസ്, ഡോക്ടർ K Sivaprasad എന്നിവർക്ക് വീണ്ടും ചുമതല നൽകിയുള്ള ഉത്തരവ് രാജ്ഭവൻ ഇറക്കിയതിനു പിന്നാലെ ഇരുവരും സർവകലാശാലയിലെത്തി ചുമതല ഏറ്റെടുത്തു.
താത്കാലിക VC-മാരുടെ നിയമനം സർക്കാർ പാനലിൽ നിന്നാകണമെന്ന സുപ്രീം കോടതി നിർദ്ദേശമാണ് ചാൻസലർ കൂടിയായ governor മറികടന്നതെന്ന് സർക്കാർ പറയുന്നുണ്ട്. താത്കാലിക നിയമനത്തിന് സർക്കാർ നൽകിയ മൂന്നംഗ പാനൽ തഴഞ്ഞാണ് ഇപ്പോഴത്തെ നിയമനം. സാങ്കേതിക സർവകലാശാലയുടെ നിയമം വകുപ്പ് 13(7) ഡിജിറ്റൽ സർവകലാശാലയുടെ നിയമം വകുപ്പ് 10, 11 എന്നിവയാണ് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാട്ടിയത്. നിലവിലുള്ള VC-മാർക്ക് തുടരാൻ ചാൻസലർക്ക് പുതിയ വിജ്ഞാപനം ഇറക്കാമെങ്കിലും മുകളിൽ പറഞ്ഞ വകുപ്പുകൾ അനുസരിച്ചേ നിയമമാകൂ എന്നാണ് കോടതി വ്യക്തമാക്കുന്നത്. നിലവിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വരും ദിവസങ്ങളിൽ രാജ്ഭവനിലെത്തി കൂടിക്കാഴ്ച നടത്താനുള്ള സാധ്യതയും കൂടുതലാണ്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.